സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ കൊലപാതകത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റുമായി പ്രതി നൌഷാദ്. ഹേമചന്ദ്രൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയപ്പോൾ കുഴിച്ചിടുക മാത്രമാണ് ചെയ്തത്. ഹേമചന്ദ്രന്റെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്നും നൌഷാദിന്റെ ഫേസ്ബുക്ക് വീഡിയോ.
ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു പക്ഷേ ഞങ്ങൾ അവിടെ കൊണ്ടാക്കിയപ്പോൾ പോകാമായിരുന്നു. ഇല്ലെങ്കിൽ അയാൾ ആ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്, അയാൾക്ക് ഇറങ്ങി പോകാമായിരുന്നു.
മുഹമ്മദ് ഷംസീർ ചേരുന്നു. ഷംസീർ, ഈ വീഡിയോ ഒരു വഴിത്തിരിവാണോ? കൂടുതൽ വിവരങ്ങൾ.
ധന്യ, ഈ വീഡിയോയിൽ പറയുന്നത് ഹേമചന്ദ്രന്റേത് കൊലപാതകമല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. 1.5 വർഷം മുൻപാണ് ഈ ബത്തേരി സ്വദേശിയായ ഹേമചന്ദ്രനെ കാണാതാകുന്നത്. പിന്നീട് മെഡിക്കൽ കോളേജ് പോലീസിലൊരു പരാതി കിട്ടുന്നു. പിന്നെ നടത്തിയ അന്വേഷണത്തിൽ ബത്തേരിയിലെ മുറിയിൽ വെച്ച് ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിലെ മുഖ്യപ്രതിയാണ് നൌഷാദ്. നൌഷാദ് ഇപ്പോഴുള്ളത് സൗദിയിലാണ്. നൌഷാദാണിപ്പോൾ ഫേസ്ബുക്ക് വീഡിയോയിൽ വന്ന് ഇത് കൊലപാതകമല്ലെന്നും ആത്മഹത്യയാണ് എന്നും പറയുന്നത്. അതായത് ഒരു പ്രതി പറയുന്ന വിശദീകരണമായി മാത്രമേ നിലവിൽ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ഹേമചന്ദ്രൻ ചിട്ടിയൊക്കെ നടത്തിക്കൊണ്ടിരുന്നയാളായിരുന്നു. നിരവധി പേർക്ക് ഹേമചന്ദ്രൻ പണം കൊടുക്കാനുണ്ടായിരുന്നുവെന്ന് ഈ വീഡിയോയിൽ നൌഷാദ് പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തനിക്കും പണം നൽകാനുണ്ടായിരുന്നു, തനിക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ പണം നൽകാനുണ്ടായിരുന്നു. എന്നാൽ ഒരു അഗ്രിമെന്റ് ഉണ്ടാക്കി തിരികെ വീട്ടിലേക്ക് പോയതായിരുന്നു ഹേമചന്ദ്രൻ എന്നും പിന്നീട് തിരികെ വന്ന് ഒരു ദിവസം കൂടി ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബത്തേരിയിലെ മുറിയിൽ താമസിക്കാൻ അനുവദിച്ചത്. ഈ താമസിക്കുന്ന സമയത്ത് ഹേമചന്ദ്രൻ മാത്രമേ മുറിയിൽ ഉണ്ടായിരുന്നുള്ളൂവെന്നും രാവിലെ ഹേമചന്ദ്രൻ മരിച്ച നിലയിൽ കണ്ടു, പിന്നീട് കുഴിച്ചിടാൻ വേണ്ടി തീരുമാനിച്ചു എന്നുമാണ് പറയുന്നത്. 3 പേർ ചേർന്ന് കുഴിച്ചിടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് തമിഴ്നാട് ചേരമ്പാടിയിലെത്തി കുഴിച്ചിടുന്നത് മൃതദേഹം. അല്ലാതെ തങ്ങൾ കൊന്നതല്ല ഹേമചന്ദ്രനെ എന്ന വിശദീകരണമാണിപ്പോൾ സൗദിയിലുള്ള നൌഷാദ് നൽകുന്നത്. നാട്ടിലെത്തിയാൽ ഉടൻ പോലീസിൽ കീഴടങ്ങുമെന്നും നൌഷാദ് പറയുന്നുണ്ട്. ഇത് പൂർണ്ണാർത്ഥത്തിൽ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്ന ഒരു മൊഴിയല്ല എന്നുള്ളത് കൂടി പ്രത്യേകമായി നമ്മൾ കാണേണ്ടതുണ്ട്. പ്രതി പറയുന്നൊരു വിശദീകരണമായി മാത്രമേ നിലവിൽ കാണാൻ കഴിയുള്ളൂ. പോലീസ് ഇതിൽ കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധന്യ.
ശരി.